Welcome back to ARS Traveler. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിലാണല്ലോ. ചെങ്ങോട്ടുകാവിലൊക്കെ നല്ല രീതിയിൽ പുതിയ മാറ്റങ്ങളൊക്കെ വന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തൊക്കെ താർ ചെയ്തിട്ടുണ്ട്. അതേപോലെ നന്ദി ഭാഗത്തും വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നന്ദി ഭാഗത്ത് പുതിയ കാഴ്ചകളൊക്കെ പുതിയ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കാം. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് നന്ദിയിലേക്ക് പോകുന്ന സർവീസ് റോഡിലാണുള്ളത്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള RE പാനലുകളാണ്. RE പാനലുകളൊക്കെ വർക്കുകളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലിപ്പം ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവന്മാർ കോൺക്രീറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കമ്പിയൊക്കെ കിട്ടിയ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പം നമ്മളെ ഫ്ലൈ ഓവറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ താറിങ് ആണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കങ്ങോട്ട് ചെന്ന് നോക്കാം. കാണാൻ പോകുന്ന പൂരം നമ്മൾ പറഞ്ഞറിയിക്കണ്ട. അതെ, അപ്രോച്ച് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് മാത്രമാണ് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന കോൺക്രീറ്റ് മെഷീന് വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പിന്നെ അതേപോലെ തന്നെ താറിങ്ങൊക്കെ കഴിഞ്ഞു. 6 വരിയുടെയും താറിങ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ 6 വരിയുടെ 3 വരി ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ താറിങ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. അതിൻ്റെയൊക്കെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് കോൺക്രീറ്റിങ് കഴിഞ്ഞാണ്. യൂട്യൂബ് ഡാലേഗ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഇന്ന് കോൺക്രീറ്റിങ് കഴിഞ്ഞാണ്. കോൺക്രീറ്റിങ് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ഒക്കെ സ്പ്രേ പെയിൻറ്റിങ് പോലെയുള്ളൊരു സംഭവം എന്താണെന്ന് അതിൻ്റെ ടെക്നിക്കൽ വേർഡ് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ നേരെ നന്ദി ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഈ നടുഭാഗത്ത് ഈ സെൻറ്ററിൽ നമ്മുടെ 6 വരി പാതയെ ഡിവൈഡ് ചെയ്യുന്ന പാർട്ടീഷൻ ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കാഴ്ച. ഇതൊക്കെ എവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്നാ.
അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവിലെ അപ്രോച്ച് റോഡിൻ്റെ 6 വരി ഭാഗം 6 വരിയും ടാറിങ് പൂർത്തിയായ കാഴ്ചയാണ്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗമൊക്കെ ഇവിടെയൊക്കെ നേരത്തെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള നന്ദി ഭാഗത്തേക്ക് പോകുമ്പോൾ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശമൊക്കെ നേരത്തെ 6 വരിയും ടാറിങ് പൂർത്തിയായതാണ്. ഇവിടുന്ന് തൊട്ടിപ്പോൾ ചെങ്ങോട്ടുകാവെന്ന് നമുക്ക് ബാലുശ്ശേരി ആ കോമത്തുകര ആ ഭാഗം വരെ, കോമത്തുകര വരെ 6 വരിയും ഫുള്ള് ടാറിങ് കഴിഞ്ഞു. അപ്പം അത്രയും ദൂരം ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 6 വരിയും വിശാലമായി കിടക്കുകയാണ്. ചെങ്ങോട്ടുകാവ് മുതൽ കോമത്തുകര വരെയുള്ള ഭാഗത്ത് ഒരു ടേണിങ് പോലും ഇല്ലാതെ ദേശീയപാത 6 വരിയും വിശാലമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങേയറ്റം വിശാലമായി കിടക്കുന്ന റോഡാണ്. നമ്മൾ കോമത്തുകര ആ ഒരു ഭാഗത്തെത്തി. ഇവിടെ നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളുകളൊക്കെ നേരത്തെ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇതിൻ്റെ മുകളിൽ നടക്കാൻ ബാക്കിയുള്ളത്. ഇത് ഇരു സൈഡിലെ കോൺക്രീറ്റ് വാളിനോട് ചേർന്നിട്ട് ഉയർന്നിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ 3 വരിയെ പാർട്ടീഷൻ ചെയ്യുന്ന ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് നന്ദി ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല ആദ്യ ആദ്യ സമയം നല്ല നല്ല കാഴ്ചകളാണ്. പിന്നെ നന്ദി അങ്ങോട്ട് എത്താറാവുമ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കുറച്ച് വർക്കുകൾ കുറേയൊക്കെ നടക്കാനുള്ള പ്രദേശമാണ്. ഇവിടെ കാറ് വരെയും കഴിഞ്ഞു. ഇവിടെ ഇനിയിപ്പോൾ നടക്കാനുള്ള വർക്ക് നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് പൂർത്തിയായിട്ടോ, കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ടല്ലോ.
ഒന്നാമത് ഇതിലെ പോകുമ്പോൾ എവിടുന്നാ റോഡ് പെട്ടെന്ന് ഡൈവേർട്ട് ആവുകയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ 2 കിലോമീറ്ററൊക്കെ നമ്മൾ യാത്ര ചെയ്ത് അപ്പോഴാണ് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചു വന്നു സർവീസ് റോഡിലൂടെ കറങ്ങി വരേണ്ടി ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവുന്ന് ഏകദേശം 3 കിലോമീറ്ററിൻ്റെ അടുത്ത്, ഏകദേശം അല്ല 3 കിലോമീറ്റർ തന്നെ ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, 6 വരിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശം വരെ ടാറിങ് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ദൂരെ കാണുന്നത് കുന്നിയോറ മലയാണ്. അപ്പോൾ കുന്നിയോറ മലയുടെ താഴ്ഭാഗത്താണിപ്പോൾ പ്രധാനമായിട്ടും ടാറിങ് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. കണ്ടമാനം മണ്ണ്, വാഗാടിന് മേജറായിട്ട് മണ്ണ് ആവശ്യമുള്ളൊരു പ്രദേശമാണ്. എന്നാൽ ഇവിടെയൊക്കെ കുറേയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ആനവഴിയിൽ അമ്പഴങ്ങ പോയതുപോലെ ആയിട്ടുണ്ടെങ്കിലും വാഗഡ് മണ്ണടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ അടിക്കണം എന്നുള്ള ചിന്ത ഉണ്ട് വാഗാടിന്, മണ്ണടിച്ചുയർത്തണം എന്നുള്ള ചിന്ത. ഇവിടെയൊക്കെ റീസെന്റ്ലി കുറച്ച് മണ്ണൊക്കെ പഴയ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള വേസ്റ്റൊക്കെ കൊണ്ടിട്ട് തള്ളിയിട്ടുണ്ട്. നമ്മളെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കൂട്ടൻ കനാലുണ്ട്. ആ കനാലിൻ്റെ ചുവട്ടിലിപ്പം വാഗഡ് മണ്ണടിക്കുന്നുണ്ട്. കനാലിനോട് ചേർന്നിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ ഭാഗത്ത് ആ കണ്ട നമ്മളെ കുന്നിയോറ മല, കുന്നിയോറ മല ഇവിടെയൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മണ്ണ് കുറേ അടിച്ചിട്ടുണ്ട്. ഇനി മണ്ണ് ടൺ കണക്കിന് മണ്ണ് അടിച്ചിട്ടുണ്ട്. പിന്നെ മണ്ണ് അത്രയും അടിക്കാനുള്ളത് കൊണ്ടാണ് മാറ്റം പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവാത്തത്. പ്രത്യക്ഷത്തിൽ പൊടിപടലങ്ങളാണെങ്കിലോ പരോക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, അവിടെയൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇതുപോലെ ഒന്നല്ലായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തി, ഒരുപാട് സ്ട്രെയിറ്റാക്കി, അവിടെ ഇവിടെയുള്ള കുന്നൊക്കെ ഇടിച്ച് നിരത്തി ലെവലാക്കിയിട്ടുണ്ട്. ഓ, ഭാഗമാണ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. നേരത്തെ ഇവിടെയൊക്കെ വൺ സൈഡിലേനു യാത്ര ചെയ്യാൻ പറ്റും. വൺ സൈഡിൽ ഫുള്ള് കാടും അതോടൊപ്പം തന്നെ മണ്ണ് കൂട്ടിയിട്ട് ഇതായിരുന്നു. അപ്പോൾ അവിടെയുള്ള മണ്ണൊക്കെ ഇപ്പം നീക്കം ചെയ്തിട്ടുണ്ട്. കുന്നിയോറ മല മാത്രമാണ്, കുന്നിയോറ മലയുടെ തൊട്ട് താഴെ. അപ്പോൾ മലയുടെ തൊട്ട് താഴെ കുറേ മണ്ണുണ്ടായിരുന്നു സൈഡിലൊക്കെ, പാറയുടെ വേസ്റ്റും പൊടിഞ്ഞു വീണതൊക്കെ, അതൊക്കെ ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയി. കൊണ്ടൊക്കെ ആയിട്ട് നമ്മളെ സെൽഫി സ്റ്റിക്കൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. അത് നമ്മളെ കുന്നിയോറ മല, കുന്നിയോറ മല ഭയങ്കര കൊണ്ട് ഓഫ് റോഡായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുന്നിയോറ മലയുടെ ചുവട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ നേരത്തെ താർ ചെയ്ത് പിന്നെ അതിന് ശേഷം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചാൽ ഇതൊക്കെ ക്രെയിനൊക്കെ ഇങ്ങനെ നിലം പതിച്ച് കിടക്കുന്നുണ്ട്. എന്താ ക്രെയിനൊക്കെ കിടക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മളെ നേരത്തെ ഈ സോയിൽ ലെയിലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച കൂറ്റൻ ക്രെയിനാണ്. ആ ക്രെയിനൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുകയാണ്, ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്, പൊടി പിടിച്ച് കിടക്കുക, തളർന്ന് കിടക്കുക. അടുത്ത ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, കനാൽ കൊണ്ട് ചിരിയും കളിയാണ്. ഇവിടെയൊക്കെ വലിയ കൂറ്റൻ കോൺക്രീറ്റ് വാളിട്ട് പടുകൂറ്റൻ. എത്ര മണ്ണാവശ്യമുണ്ടെന്നറിയാം. ആകെ എവിടെ നിന്ന് കൊണ്ടുവരും ഇത്രയും മണ്ണ്? ആ കുന്നിയോറ മല ഇടിച്ചിട്ട് തന്നെ ആ ഇടിച്ച ഭാഗത്തുള്ള മണ്ണൊന്നും ഈ ഭാഗത്ത് എവിടെയും ആയിട്ടില്ല. കുന്നിയോറ മല കഴിഞ്ഞാൽ പിന്നെ ഒരു അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് വൺ സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ താറിങ് കഴിഞ്ഞു. അടുത്ത വൺ സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ ഇതിലൊക്കെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മളെ കനാലൊക്കെ വെള്ളം വരാൻ സമയമായി. ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഇവിടെയുള്ള കനാലുകളൊക്കെ വരൾച്ചയുടെ സമയത്ത് തുറന്നു വിടും. കുന്നോറ മല കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ താറിങ് ഈ ഭാഗത്തൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ വാഹനങ്ങൾ പാസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇല്ലായിരുന്നു, ക്ലോസ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത താറിങ് ഉടൻ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അമ്മ, അടുത്ത വീണ്ടും ഒരു കനാലാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലൊക്കെ തുറന്നു വിടാനുള്ള, വെള്ളം തുറന്നു വിടാനുള്ള പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ വെള്ളം കയറും. വാഗഡ് കുറച്ചുകൂടി സമയം വർക്ക് നീട്ടി വെക്കും. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീണ്ടും ഒരു അണ്ടർ പാസേജ്, നമ്മളെ മേപ്പയ്യൂർ പേരാമ്പ്ര ഭാഗത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ്. അണ്ടർ പാസേജിലൂടെ അണ്ടർ പാസേജ്. ഹേയ് വഗാഡേ ഒരു റോഡ് തരാമോ എന്ന് നമ്മൾ പാടേണ്ടി വരും. ഇതൊക്കെ ഫുള്ള് ഓഫ് റോഡാണ്. അടുത്ത കനാൽ വീണ്ടും വന്നു. നമ്മളെ മൂടാടി ആ ഭാഗത്തൊക്കെ എത്താറായി. നമ്മളെ മൂടാടി സ്കൂളിൻ്റെ ആ ഒരു പരിസര പ്രദേശങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ പഴയതുപോലെ തന്നെ കാണാൻ സാധിക്കുന്നത്. പുതിയ മാറ്റങ്ങളൊന്നും വന്നില്ലടേ.
മൂടാടി ഹൈസ്കൂളിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള പ്രദേശമാണ്. നേരത്തെ 6 വരിയും താറിങ് പൂർത്തിയായ പ്രദേശം. അത് കഴിഞ്ഞാൽ എന്താ മോനെ ഈ സ്കൂൾ ബസ്സൊക്കെ പോകാൻ തുടങ്ങിയ ഏട്ടാ പൊടി. മൂടാടി സ്കൂളിൻ്റെ ഭാഗത്ത് തന്നെ 6 വരി. ഈ ഭാഗത്തൊക്കെ നേരത്തെ 6 വരി, കുറേ മാസങ്ങൾക്ക് മുന്നേ 6 വരി കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. ഇവിടുന്ന് മെറ്റീരിയൽസ് ഒന്നും അനങ്ങുന്നില്ലല്ലോ, മെറ്റീരിയൽസൊക്കെ അതേപോലെ. ഇതൊക്കെ നേരത്തെ ഒരുപാട് നേരത്തെ താറിങ് കംപ്ലീറ്റ് ആയ നമ്മളെ കൊയിലാണ്ടി മൂടാടി UP സ്കൂളിൻ്റെ, നേരത്തെ നമ്മൾ ഹൈസ്കൂളിൽ എന്താ പറഞ്ഞ UP സ്കൂളിൻ്റെ അടുത്താണ്. UP സ്കൂളിൻ്റെ ഭാഗത്ത് നേരത്തെ ആദ്യം വാഗാടിൻ്റെ റീച്ചിൽ, കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് റീച്ചിൽ ആദ്യം താറിങ് പൂർത്തിയായ പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരുപാട് ആറി പാനലുകളും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ ആവശ്യമായ മെറ്റീരിയൽസൊക്കെയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ പൊടി വാരുന്നു, നല്ല പൊടി വാറ്റിക്കൊണ്ടിരിക്കുക. സാറിയാണ് എന്തിനാടായി പൊടി പറത്തുന്നത്. സർവീസ് റോഡും 6 വരി പാതയുടെ മുഴുവൻ താറിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയർ എല്ലാ കാര്യങ്ങളും ഇവിടെ പൂർത്തിയായതാണ്, നേരത്തെ പൂർത്തിയായതാണ്. ഇനി ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് പ്രധാനമായിട്ട് നടക്കാനുള്ളത്.
ഇതാണ് നമ്മുടെ അണ്ടർ പാസേജ്. അപകടം ഒളിഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം. അവിടെയൊക്കെ സിഗ്നൽ വേണം. ഈ ഭാഗത്തുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കുറച്ച് ഈ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം. നേരത്തെ മണ്ണുകളെ കംപ്ലീറ്റ് മണ്ണും പൊടിയൊക്കെ ആയിട്ട് കൂടിക്കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇതിലെയൊക്കെ മേലോട്ട് കയറി പോകാൻ പറ്റുമോ ആവോ എന്ന് ആർക്കറിയാം. ഭാഗ്യം, എന്തൊക്കെ വഴികൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക്, മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഇനിയൊരു താറിയാനുള്ള വർക്കുണ്ട്. അപ്പം നമ്മളെ സത്യസായി ബാബ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നമ്മളെത്തി. ഇവിടെ വാഗാട് നേരത്തെ പിന്നെ വർക്കെടുക്കുന്നില്ല. ഇവിടെ വാഗാടിൻ്റെ മെറ്റീരിയൽസൊക്കെ വെക്കാനുള്ള ഒരു യാർഡായിട്ടാണ് വാഗാട് ഇവിടെ ഉപയോഗിച്ചെടുക്കുന്നത്. എന്താ ക്രാഷ് ബാരിയർ, RE പാനലുകൾ ഇതൊക്കെ നിർമ്മിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഇവിടുന്ന് അങ്ങോട്ട്. ഇത് ഏറ്റവും ലാസ്റ്റാണ് ഇവിടെയുള്ള പ്രദേശത്ത് ഈ ഭാഗത്തുള്ള വർക്ക് എടുക്കുള്ളൂ. അപ്പം നമ്മൾ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ thanks for watching.